വീണ്ടും ഒരു സന്ധ്യാകാലം അമേരിക്കയിലെ ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ ഞങ്ങളിന്ന് കോഴി പൊരിച്ച് തിന്നാമെന്നുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഗ്രില്ല് സ്റ്റാർട്ട് ചെയ്തു, തീ കൊടുത്തിരിക്കുകയാണ്, തീ കൊടുത്തിരിക്കുകയാണ്.
ആ രണ്ടും കത്തി, രണ്ടും കത്തി.
തീ രണ്ടും കത്തി, തീ വാർത്തകൾക്കും തീ കൊടുക്കുന്നു, ബാർബിക്യൂവിനും തീ കൊടുത്തിരിക്കുകയാണ്. ഞങ്ങളുടെ കയ്യിൽ ഇന്നുള്ളത് തീ പിടിച്ച കത്തുന്ന വാർത്തയാണ്.
തീ പിടിച്ച വാർത്തയാണല്ലേ?
ഇന്ന് കത്തുന്ന വാർത്ത കാത്തിരുന്നാല് ഞങ്ങളുടെ കയ്യിൽ ഇന്നുള്ളത് chicken thigh, chicken thighs marinate ചെയ്ത ചിക്കൻ തൈ ആണ്.
ഓ, ഇതിൽ എന്തൊക്കെയാണ് സാറേ മാരിനേഷൻ പറഞ്ഞു കൊടുക്കുക?
അത് പറഞ്ഞു കൊടുക്കാൻ പാടുന്നു നമ്മുടെ പ്രേക്ഷകരല്ല, പിന്നീട് പറഞ്ഞു നമ്മുടെ ഇതുകൾ കണ്ടുകൊണ്ടി കമന്റ് ബോക്സിൽ പറഞ്ഞു.
സാറിന് സീക്രട്ട് ആണോ സാറിന്? ഓക്കെ, കമന്റ് ബോക്സിൽ പറഞ്ഞു കൊടുക്കുക,
നമ്മളുടെ എന്നും വീഡിയോസ് കാണണമെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
പറഞ്ഞു കൊടുക്കട്ടോ, പറഞ്ഞു സാറിന് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ്.
അപ്പൊ ചിക്കൻ തൈ ആണെന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്, ഗ്രില്ല് ചെയ്യാണ്, ചൂടായിട്ടുണ്ട്, അതാ വെച്ച് കൊടുത്തോളൂ.
ചൂടായിട്ടുണ്ടല്ലേ? ചൂട് ചൂടുണ്ടല്ലേ? അവർക്ക് പോന്നോട്ടെ പോന്നോട്ടെ.
ആ ചിക്കൻ തൈ വെക്കാം.
ആ
അപ്പൊ നമ്മളിന്ന് മിഥുൻ മിഥുൻ തോമസ് ഉണ്ട്.
ആ
അദ്ദേഹം വളരെയധികം ഒരു കാര്യങ്ങളിൽ ഇത് അറിവുള്ള വ്യക്തിയാണ്.
ഓ, അത്രയൊന്നും വേണമെന്നേ.
അപ്പൊ രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങൾ, പിന്നെ ടെക്നിക്കലായിട്ടുള്ള നോളേജ് അദ്ദേഹത്തിന് ഈ മറ്റു പല മേഖലകളിൽ അദ്ദേഹത്തിന് കൂടുതൽ അറിവുള്ളത് കൊണ്ട് ഉള്ളൊരു വ്യക്തിത്വമാണ് ശ്രീ മിഥുൻ. അപ്പോൾ ഞങ്ങൾ ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, ഏകദേശം എൺപത് വയസ്സിനോട് അടുത്ത് നിൽക്കുന്ന വാർദ്ധക്യത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് പിണറായി വിജയൻ. അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലെ റോച്ചസ്റ്ററിനടുത്ത് ഒരു മയോ ക്ലിനിക്ക്, അവിടെ ചികിത്സയ്ക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസവും മുതലാളിത്തവും തൊഴിലാളി വർഗവും തമ്മിൽ ഒരിക്കലും ചേരാത്തത്രം ഇതാണെന്ന് നമുക്കറിയാം. കമ്മ്യൂണിസം അമേരിക്കയായിട്ട് എത്രമാത്രം ഇവർ അടി അടി കൂടിയിരിക്കുന്നു. ആ അമേരിക്കയിലേക്ക് അറബികൾ പോലെയുള്ള വളരെ പണക്കാരാണ് അവിടെ, വലിയ രാഷ്ട്രീയ തലവന്മാരാണ് ഈ മായോ ക്ലിനിക്കിൽ റോച്ചസ്റ്ററിലുള്ള മിനിയാപോളിസിലുള്ള റോച്ചസ്റ്ററിൽ ചികിത്സയ്ക്ക്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, പലരും അറബികൾ അവിടെ ചികിത്സയ്ക്ക് വരുന്ന കഥകൾ എനിക്കറിയാം. അപ്പോൾ
ജൂതന്മാരാണോ അവിടെ ചികിത്സിപ്പിക്കുന്നത്? അവരാണോ അതിന്റെ ജൂത ജൂതന്മാരല്ല ഡോക്ടർമാരൊക്കെ?
ജൂ ജൂതന്മാര് ആ ജൂതന്മാര് ജൂതന്മാർ ഡോക്ടർമാരൊക്കെ എന്തെങ്കിലും കണ്ടുപിടുത്തം ലോകത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ജൂതന്മാരാണല്ലോ.
ജൂ ജൂത അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പൊ കോഴി ആയിട്ടുണ്ട്,
തെമ്മാ തെമ്മാടി രാജ്യമാണ്. തെമ്മാടി രാജ്യത്തിന്റെ സുഹൃത്ത്, തെമ്മാടി രാജ്യമല്ല, തെമ്മാടി രാജ്യത്തിന്റെ സുഹൃത്ത് രാജ്യം അല്ലേ?
സുഹൃത്ത് രാജ്യം. ആ പിന്നെ ഇതിൽ വേറൊരു ഇതുള്ളത്, ഇദ്ദേഹം ഇവിടെ വന്ന സമയത്ത് ഇവരുടെ പാർട്ടിക്കുള്ളിൽ പടലപ്പിണക്കമാണോ എന്നറിയില്ല, എല്ലാ അമേരിക്കൻ ടെക് കമ്പനികൾക്കെതിരെയും അധിനിവേശ ശക്തികൾക്ക് വേണ്ടി പോരാടുന്ന ശ്രീമാൻ സെക്രട്ടറി എം എ ബേബി അരമണിക്കൂർ നിരാഹാര സത്യാഗ്രഹം, എന്തോ സത്യാഗ്രഹമോ ബോയ്ക്കോട്ടോ ബോയ്ക്കോട്ട് ആ ചെയ്യണമെന്നൊക്കെയാണ് ഉരുട്ടി പറഞ്ഞത്.
പറയൂ സാറേ. ഡിജിറ്റൽ സത്യാഗ്രഹം, ഡിജിറ്റൽ ഡിജിറ്റൽ സത്യാഗ്രഹം എന്ന് പറയും. അതെ,
ഒരു പക്ഷേ ഇതൊരു വൈരാഗ്യമായിരിക്കും. കാരണം കൊല്ലത്ത് പ്രേമചന്ദ്രൻ്റെ ഒപ്പം മത്സരിക്കുന്ന സമയത്ത് പരനാറിന്ന് പ്രേമചന്ദ്രനെ വിളിച്ചപ്പോൾ അടി കിട്ടിയത് എം എ ബേബിക്കായിരുന്നു.
തീർച്ചയായും.
അതിന് വേണ്ടിയിട്ട് പിണറായി മിസ്റ്റർ പിണു കൊടുത്ത പണിയാണോ, അല്ല പിണുവിന് തിരിച്ചു കൊടുത്ത പണിയാണോ എം എ ബേബി അധിനിവേശ ആഗോളവൽക്കരണക്കാരൻ എന്ന് നമുക്ക് മിഥുനിൽ നിന്നതിലും വിശദമായ കാര്യങ്ങൾ ചോദിച്ചറിയാം. മിഥുൻ, എന്താണ് ശ്രീമാൻ പിണറായി വിജയനും കുടുംബടക്കം എന്നും റോച്ചസ്റ്ററിലെ ചികിത്സയ്ക്ക് വരുന്നു? അതിൽ കുറെ കോൺസ്പിറസി തിയറീസ് ഉണ്ട് കേട്ടോ, അതും കൂടി താങ്കളത് വിശകലനം ചെയ്യണം. ചിലപ്പോൾ ഒക്കെ പറയാറുണ്ട് കെ പി യോഹന്നാന്റെ ഫണ്ട് മറയ്ക്കാൻ വേണ്ടിയാണ് പിണറായി വിജയൻ ഇവിടേക്ക് വരുന്നത്, അറബ് രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ബന്ധം ബിസിനസ്സുകളൊക്കെ ഇത് ചെയ്തു, അപ്പോൾ കെ പി യോഹന്നാനാണ് ഇദ്ദേഹത്തിന് ഇത്, അതൊരു കോൺസ്പിറസി തിയറി ആയിട്ട് നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റായ ശ്രീമാൻ പിണറായി വിജയന് അമേരിക്കയിൽ എന്ത് കാര്യം? മുതലാളിത്ത രാജ്യമായ ഇന്ത്യ അമേരിക്കയിൽ എന്ത് കാര്യം?
വ്യക്തമായി ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കുക, കമ്മ്യൂണിസം എന്ന് പറയുന്നത് ലോകം മുഴുവൻ തിരസ്കരിച്ച ഒരു ഒരു- ഒരു പ്രസ്ഥാനമാണല്ലേ. കമ്മ്യൂണിസം എല്ലാവരും തിരസ്കരിച്ചു. പിന്നെ ഇന്ത്യയിൽ മാത്രം, ഈ പറയുന്ന ഇന്ത്യയിൽ നിന്നല്ല കേരളത്തിൽ മാത്രം ഒതുങ്ങി കൂടി നിൽക്കുകയാണല്ലോ, ബാക്കി എല്ലാവരും അവസാനിപ്പിച്ചു.
ഉം.
എങ്ങനെയാണ് ഈ സി പി ഐ എം എന്ന് പറയുന്ന സം- പാർട്ടി എങ്ങനെ ഭരണം പിടിക്കുന്നറിയും? കാരണം അഞ്ചു വർഷം കൂടുമ്പോൾ അല്ലേ, പണ്ട് അങ്ങനെയായിരുന്നു, അഞ്ചു വർഷം L D F U D F.
ഉം.
ഇവരെന്ന് പറയുന്നത് ഈ പ്രത്യയശാസ്ത്രം, അതായത് ഈ പറഞ്ഞ കമ്മ്യൂണിസം കൊണ്ടൊന്നുമല്ല ഇവർ ഈ പറയുന്ന ആ, അധികാരം പിടിക്കുന്നത്. അധികാരം പിടിക്കുന്നു പറഞ്ഞാൽ ഇവർ ഒരു കൂട്ടം ആളുകളെ തിരികെ കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ആഭ്യന്തര വകുപ്പിലായാലും ഒക്കെ സർക്കാരിന്റെ എന്ത് വകുപ്പിലായാലും ഇവരുടെ കുറെ ആളുകളുണ്ട്.
ഉം, ഉം, ഉം.
അവർ അവരുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് ഭരണം കുളമാക്കുക, അതാണ് അവരുടെ ജോലി എന്ന് പറയുന്നത്.
ആ, ഹാ,
ഇപ്പൊ അഞ്ചു വർഷം ഉമ്മൻചാണ്ടി ഭരിക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഭരണം എങ്ങനെയെങ്കിലും ഒന്ന് കുളമാക്കി മാറ്റാൻ ശ്രമിക്കും.
ഉം, ഉം.
അതിനെല്ലാ പണി പറയും. ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അദ്ദേഹത്തിന്റെ ഈ പറയുന്ന സോളാർ കേസായാലും പിന്നെ ജിഷ വധക്കേസായാലും ഇതൊക്കെ എന്ന് പറയുന്നത് ഈ പറയുന്ന അടുത്ത എൽ ഡി എഫ് സർക്കാരിനുള്ള വഴി വെട്ടുകയാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ പരിപാടി.
ആ. ഉം, ഉം,
അതല്ലാണ്ട് ഈ പറയുന്ന ഒരു നവോത്ഥാനം കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഈ പറയുന്ന പ്രസ്ഥാനം കൊണ്ടൊന്നും അല്ല ഇവർ വോട്ട് പിടിക്കാൻ പോകുന്നത്.
ഉം, ഉം,
ഈ പറയുന്ന പിണറായി വിജയൻ ഇവിടെ വന്നു, നാട്ടു വലിയ കോലാഹലാണല്ലേ. അതായത് അദ്ദേഹത്തിന് എന്തുകൊണ്ട് medical college I C U കിടക്കുന്നു പറയുന്നല്ലേ, കേരള ആരോഗ്യരംഗം I C യുവില്, പക്ഷെ മുഖ്യൻ വിദേശത്തല്ലേ. അതൊക്കെ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതൊന്നും എൻഡോ എന്ന് പറയുന്നത് വോട്ട് പിടിക്കാനോ ഭരണം നഷ്ടപ്പെടാനോ ഒന്നും കാരണമാക്കില്ല.
ഉം.
കാരണം ഇവര് അടുത്ത വർഷം രണ്ടായിരത്തി മൂന്നാം എൽ ഡി എഫ് സർക്കാരിനുള്ള വഴി വെട്ടിയിരിക്കാൻ ഇവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം കിട്ടുമെന്ന് അറിയാം.
ഉം,
ആരെയും പൊട്ടങ്ങനെ പൊട്ടൻ പൊട്ടനാക്കാൻ ശ്രമിക്കുന്നത് ഈ അന്തംകമ്മികളോ?
ഉം.
ഇവർക്കൊന്നും ഈ ബു- ബുദ്ധി ഉദിക്കാത്ത ഈ പറയുന്ന അന്തംകമ്മികൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഉം.
ഈ പറയുന്ന പതിനഞ്ച് ഇരുപത് മുപ്പത് വർഷമായിട്ട് ഇവരെന്തുവാ കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്?
ഉം. ഉം.
ഒരു വികസനം എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഒന്നും പറയേണ്ട വ്യക്തമായി നമുക്ക് ആ ആ ഈ പറയുന്ന ആനുകാലിക പ്രശ്നം എടുക്കാം. ഈ കോട്ടയം മെഡിക്കൽ കോളേജ് പ്രശ്നം അല്ലേ?
ഉം, ഉം, ഉം.
ആ പറയുന്ന ത- ഈ പറയുന്ന ആ, ഷാപ്പില് തലക്കറി വെച്ചവനും പിന്നെ വാർത്ത വായിക്കുന്നവരൊക്കെയാണ് മന്ത്രിയും അല്ലേ, മന്ത്രിമാരല്ലേ.
ഉം. ഉം.
അവർക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ട്? ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ഒരുപക്ഷെ തലക്കറി വെച്ചവനൊക്കെ മന്ത്രിയാകാം, കുറ്റമൊന്നും പറയാൻ പറ്റില്ല.
അല്ല, അത് അത് ആർക്കും ആവാം.
ആർക്കും ആവാം. അതിന്
ജനം വോട്ട് ചെയ്താൽ ജ- ഇന്നും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്.
വിശ്വസിക്കുന്നതാണ് വിശ്വസിക്കുന്നത്. പക്ഷെ എന്താ പറയുന്നത്, ആ- ആ- അവരുടെ പദവിക്കൊത്ത് അവർ ഉയരണം, ശരിയല്ലേ?
ഉം. ഉം.
ഉയർന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ കേരളം പതിനഞ്ചും ഇരുപതും വർഷം പുറകിലോട്ട് പോകും. ഞാൻ ഒരു കാര്യം വ്യക്തമാക്കി പറയട്ടെ, കേരളത്തിലെ ഇന്നത്തെ അവസ്ഥയുടെ ഈ പറയുന്ന ഈ ഈ ഈ പറയുന്നുണ്ടല്ലോ, കേരളം ആരോഗ്യ രംഗത്തും പിന്നെ നവോത്ഥാന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തെ മുൻപന്തിയില്ല, ശരിയല്ലേ? മറ്റുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അത് മുൻപന്തിയിലെത്തിയിരിക്കുന്ന ആരുടെ മിടുക്കും കൊണ്ടാ?
ഉം.
ക്രിസ്ത്യൻ മിഷണറിമാര്, അയ്യങ്കാളി അല്ലെ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, ഇവരൊക്കെയാണല്ലോ ഈ കേരളത്തിലെ നവോത്ഥാന ഗുരുക്കള്.
ഉം. ഉം.
ഇവർ തൊള്ളായിരത്തി അമ്പതുകളിലും അറുപതുകളിലും ഈ പറയുന്ന കേരളത്തിന് വേണ്ടി സംഭാവന കൊടുത്തുകൊണ്ട് കേരളം മുന്നേറിപ്പോയത്.
ഉം.
പിന്നെ എഴുപതുകളിലെ മറ്റേ എണ്ണ കണ്ടുപിടിച്ചോടെ അല്ലേ, അവിടെ അല്ലേ പണത്തെ അവിടെയുള്ള ഗൾഫിലേക്കുള്ള മൈഗ്രേഷൻ കൊണ്ട് അല്ലേ.
പണത്തിന്റെ ഉം. ഉം, ഉം.
പക്ഷെ അങ്ങനെ കുതിക്കേണ്ട സംസ്ഥാനമായിരുന്നു കേരളം, ശരിയല്ലേ? ഈ പറയുന്ന നവോത്ഥാന രംഗത്തും ആരോഗ്യ രംഗത്തും മുൻപന്തിയിലായിരുന്നു.
ഉം, ഉം, ഉം.
മൈഗ്രേഷൻ വന്നു, റെമിറ്റൻസ് വന്നു തുടങ്ങി അല്ലേ, എനിക്ക് ഫോറിൻ മണി വന്നു തുടങ്ങി.
ഉം, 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 ഉം. ഉം, ഉം.
കുതിക്കേണ്ട സംസ്ഥാനത്തെ പുറകോട്ട് കൊണ്ടുപോയ ഒരു പാർട്ടിയാണ് ഈ പറയുന്ന സി പി എം അല്ലേ.
ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഇവരെന്തുവാ കഴിഞ്ഞ ഒരു ഇരുപത് മുപ്പ അമ്പത് വർഷമായിട്ട് ഒരു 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 സ്വകാര്യ മേഖലയിൽ ഇവർക്ക് പറയാൻ സാധിക്കുമോ ഞങ്ങൾ ഇടപെട്ട് കൊണ്ടുവന്ന ഒരു വ്യവസായം ഉണ്ട് ഇവിടെ, നൂറ് പേർക്ക് പണി കൊടുത്തു.
ഉം. ഉം. ഉം.
വിക്ടർ ഭായ് ഇനി പറയും, വിക്ടർ ഭായ് നിങ്ങൾ പറയും.
ഉം. ആ ആ, താ- താങ്കൾ സൂചിപ്പിച്ച കുറച്ച് വിഷയങ്ങൾ എന്ന് പറഞ്ഞത് കമ്മ്യൂണിസം പിന്തിരിപ്പൻ തയ്യാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് പിണറായി വിജയനൊക്കെ കൊണ്ടു നടക്കുന്ന കമ്മ്യൂണിസം, കേരളത്തിൽ കൊണ്ടു നടക്കുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്നത് ചൈനീസ് മോഡലാണ്, മുതലാളിത്ത കമ്മ്യൂണിസമാണ്.
ആ അതെ
അദ്ദേഹം ഏഹ്, ഇപ്പൊ മുൻകാലങ്ങളിൽ സോവിയറ്റ് യൂണിയന്റെ ഇതിൽ പാർട്ടി ഏഹ്, സോ- പോളിറ്റ് ബ്യൂറോ ഒക്കെ സോവിയറ്റ് യൂണിയന്റെ അച്ചടക്കത്തിലും ഇതിലും വളർന്നിരുന്നുവെങ്കിലും പിന്നീട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് രീതിയിലേക്ക് മാറുന്നൊരു ഇതാണ് നമ്മൾ കണ്ടത്. കമ്മ്യൂണിസ്റ്റ് അല്ലാതെ മുതലാളിത്തമാണ്. ഒപ്പം തന്നെ താങ്കൾ പറഞ്ഞ മാതിരി ഉള്ള
വിക്ടർ ഭായ്, ഞാൻ ഒരു വ്യക്തമായി ചോദിക്കും, ഇവർ കമ്മ്യൂണിസം കൊണ്ടല്ല ഇവർ അധികാരം പിടിക്കുന്നേ. ഇപ്പോഴും മനസ്സിലാക്കുക, കമ്മ്യൂണിസം അല്ല ഇവരുടെ രീതി എന്ന് പറയുന്നത് കുട്ടിച്ചോറാക്കുക.
ഉം.
എന്തെടുത്താൽ പോലും ഒരു പ്രതി ഭരണപക്ഷം ഭരിക്കുന്ന പാർട്ടിയെ ഭരിക്കുമ്പോൾ ഇവരെന്താ കാണിച്ചു കൂട്ടുന്നത്?
ഉം. ഉം.
ഈ പിന്നെ പിന്നെ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് വരാൻ മതി. ഇപ്പം മൂന്നാം ഈ സർക്കാരിന് വഴി കിട്ടുകയാണ് മറ്റേ കതീശൻ കതീശൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് അല്ലേ, ഇത് ഇത് വഴി വെട്ടി കൊടുക്കുകയാണ്.
ഉം.
പറഞ്ഞു കംപ്ലീറ്റ് ചെയ്തോ?
അല്ല, ബ- ബ- തീർച്ചയായിട്ടും ഉം, സതീശനൊക്കെ ഇരട്ടത്താപ്പ് വെറുതെ അഭിനയത്തിന്.
കതീശനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അല്ല, കതീശൻ പേര് മാറ്റി പറയൂ.
ആ അതെ അതെ, അത് ഈ ഇത്തരത്തിലിപ്പോ ഒരു ഉം, ആസ്പത്രി വീണു, ഏഹ് കോട്ടയത്ത് കോ- കോട്ടയം മെഡിക്കൽ കോളേജിലെ ആശുപത്രിയുടെ ആ ഒരു ഇത് ഒരു പക്ഷേ നേരിട്ട് ഈ സർക്കാർ, പക്ഷെ അതിന്റെ ഏഹ് ഉത്തരവാദിത്വം ഈ സർക്കാർ തന്നെ ഏറ്റെടുക്കണം, ഈ ആരോഗ്യ വകുപ്പ് തന്നെ ഏറ്റെടുക്കണം.
അതെ
ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം. നമ്മളിപ്പോ വെറുതെ രാഷ്ട്രീയമായിട്ട് പ- നമ്മുടെ പണി രാഷ്ട്രീയമല്ലല്ലോ, നമ്മൾ രാഷ്ട്രീയമായിട്ട് പറയല്ല. അത് ഒരു കെട്ടിടം പഴയ കെട്ടിടം, എന്നാൽ ആ പഴയ കെട്ടിടത്തെ പുനു ഇത് ചെയ്ത് ഇത് ചെയ്ത് ആ, ഈ- ഈ- ഈ ഏഹ്, ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് ആരോഗ്യ പരിപാലനത്തിൽ അമേരിക്കൻ സ്റ്റാൻഡേർഡ്സ് കീപ്പപ്പ് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ സ്റ്റാൻഡേർഡ്സ് കീപ്പപ്പ് ചെയ്യുന്ന ഒരു ഏഹ്, സംസ്ഥാനം കേരളമാണ്.
ആണോ?
ആ, ആ, തീർച്ചയായിട്ടും കേ- കേരളത്തിന് യു എന്റെ കണക്കാണത്.
ആ ആ
അത് യു എൻ ഇതിൽ നിന്നുള്ള കണക്കുകളാണ്.
ആ ആ ആ
ഏഹ്, കേ- അമേരിക്കൻ സ്റ്റാൻഡേർഡ്സ് കീപ്പപ്പ് ചെയ്യുന്നത് ആരോഗ്യ പരിപാലന രംഗത്ത്. പക്ഷെ ഇങ്ങനെയുള്ള ഇതുകൾ നമ്മൾ കെടുകാര്യസ്ഥത, അതല്ലെങ്കിൽ ഏഹ്, ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ പറയുന്ന വിഷയം എന്ന് വെച്ചാൽ എന്തിനു വേണ്ടി ഇദ്ദേഹം ഇവിടെ ചികിത്സ പറ- പറയൂ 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 പറയൂ.
അല്ല, എനിക്ക് ഒരു വാക്ക് പറയണമെങ്കിൽ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ പറയുന്ന ഇവർ ഈ പറയുന്ന ഈ ആ ബിൽഡിംഗ് ഉപയോഗശോകമാ ഉപയോഗശൂന്യമാണെന്ന് പറയുന്നു അല്ലേ?
ഉം. ഉം.
ഒരു ഒരു കയറ് വലിച്ച് കിട്ടിക്കൂടായിരുന്നു നാറികൾക്ക് അല്ലേ?
ഉം, അതെ.
മാർക്കല്ലേ, ഒരു കയറ് വലിച്ച് കെട്ടിയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ പോട്ടെ എന്താ പറയുക, വെള്ളവും വൈദ്യുതിയും മുടക്കിയിരുന്നെങ്കിൽ ആ പാവപ്പെട്ട സ്ത്രീയെല്ലാം അവിടെ പോയി പോവുമായിരുന്നു അല്ലേ?
ഓ
അതായത് ജീവന് വിലയില്ല, അതായത് ഉത്തരവാദിത്തമില്ലായ്മയുടെ ഒരു കൂട്ടം.
അല്ല, ജനം ഇത് മറക്കൂലോ.
ജനൊക്കെ മറക്കും. ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങൾ വോട്ട് ചെയ്യുന്നു പറയുന്നത് കെടുകാര്യസ്ഥതയ്ക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അമേരിക്ക വന്നതിനല്ല. ജനത്തിന് ആ സമയമാകുമ്പോൾ ഇവർ വേണ്ടത് കൊടുക്കുന്നതായിരിക്കും. കാരണം അതിനുള്ളൊക്കെ ആളുകൾ ഇവരുടെ കയ്യിലുണ്ട്. കണ്ടിന്യൂ ചെയ്തോളൂ.
അല്ല, ഇപ്പൊ നമ്മള് നമ്മള് അപ്പൊ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, പിണറായി വിജയൻ എന്ത് അവകാശമുണ്ട് അവിടെ കോട്ടയം മെഡിക്കൽ കോളേജ് വീണ് കിടക്കുന്ന സമയത്ത് റോച്ചസ്റ്ററിലുള്ള മായോ ക്ലിനിക്കിൽ അദ്ദേഹത്തിന് എന്തോ അസുഖം അസുഖം പുറത്തു വിടേണ്ട വരാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒപ്പം തന്നെ താങ്കൾ ഇത് ചെയ്തിരുന്നപ്പോൾ ഇപ്പൊ സൂചിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ മൈഗ്രേഷൻ കേരള, കുറെ കഴിവുള്ള ജനങ്ങളും ഒരു കഞ്ഞിക്ക് കൂറയില്ലാത്ത കുറെ നേതാക്കന്മാരും, അതാണ് കേരളത്തിന്റെ ശാപം. ഇടതിലും വലതിലും ഇനി വരാൻ പോണ ബി ജെ പിയിലാണെങ്കിലും ഭയങ്കര കഴിവുള്ള, അതായത് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേലിലെ ജൂതന്മാർക്ക് ശേഷം ജനസമൂഹമായിട്ട് ആ ഒരു കേരളം എന്ന കൊച്ചു സംസ്ഥാനത്ത് എത്ര bachelors, masters degree, technical knowledge, doctors, engineers, P H ഡിക്കാരെ produce ചെയ്തിരിക്കുന്നു. എന്നിട്ട് അവർക്ക് വിൽക്കണത് ഈ കൂറ ലോട്ടറിയും കള്ളും ബീവറേജും വിറ്റ് ഇവിടെ റോച്ചസ്റ്ററിൽ വരാൻ എന്ത് അവകാശമാണ് അദ്ദേഹത്തിനുള്ളത്? ഒപ്പം തന്നെ ഈ പറഞ്ഞ മാതിരി എഴുപതുകളിൽ അറബ് ഇതിൽ എണ്ണ എണ്ണ എണ്ണയുടെ ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടെ പോയിട്ട്, അതായത് ഒരിക്കൽ പ്രധാനമന്ത്രിമാർ വന്നിട്ട് കേരളത്തിലിരുന്ന് പറഞ്ഞിട്ട്, വാജ്പേയി പോലെയുള്ള പ്രധാനമന്ത്രിമാർ വന്നിട്ട് ഈ ഇന്ത്യൻ ഇതിലേക്ക് അന്നൊക്കെ പത്ത് ബില്യൺ ആയിരുന്നു റെമിറ്റൻസ്.
ആ
താങ്കൾ റെമിറ്റൻസിനെ പറ്റി പറഞ്ഞതുകൊണ്ട് പറയാണ്, റെമിറ്റൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എൺപത്തയ്യായിരം കോടി രൂപ. ഇന്നതൊരു മുപ്പത് ബില്യൺ ഡോളറെങ്കിലും ഉണ്ടാവും അത് ഇന്ത്യയിലേക്ക് വരുന്നത്. മുപ്പത് ബില്യൺ ഡോളർ, അതായത് ഏകദേശം ഒരു മൂന്ന് ലക്ഷം കോടി രൂപയോളം റെമിറ്റൻസ് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. ആ റെമിറ്റൻസിലെ തൊണ്ണൂറ് ശതമാനം മലയാളിയെ ഇതുവരെ കൊണ്ട് കൊണ്ട് കൊണ്ടുവന്നിരുന്നത് ഇതുവരെ കൊണ്ടുവന്നിരുന്നത് മലയാളിയാണ്.
സോറി സോറി
ആ ഒരു ഇത്രയും കഴിവുള്ള ജനത്തിന്റെ അടുത്താണ് ഇത് കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ ജനം എന്ത് ചെയ്യും? അടുത്ത തലമുറ ഈ സമരവും കുന്തവും നോക്കി നിൽക്കാണ്ട് വഴിക്ക് ജർമ്മനിക്കോ ഫ്രാൻസിലേക്കോ അമേരിക്കയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ എവിടെ പോകേണ്ടതെന്ന് വെച്ചാൽ അവർ പോട്ടെ, രക്ഷപ്പെട്ട് പോവുക. എന്നാലും അത് രക്ഷപ്പെട്ട് പോകാണ്ടിരിക്കാനുള്ള വഴികളാണ് ഈ ഇരുന്ന ടീമുകൾ കമ്മ്യൂണിസ്റ്റാണെന്നും പറഞ്ഞ് ഈ അന്തം കമ്മികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കില്ല, വിദ്യാഭ്യാസം കൊടുക്കില്ല, തൊഴിൽ കൊടുക്കില്ല, അന്ന് കമ്മ്യൂണിസം നിൽക്കും.
അത്
ആ
അത് ഇവരുടെ ഇവരുടെ ഒരു കൂട്ടം ആളുകളെ പോലീസിൽ കയറ്റിയിട്ടുണ്ട്. അതായത് ഭരണം കുട്ടിച്ചോറാക്കുക, വിവരങ്ങൾ സെക്രട്ടേറിയറ്റിൽ വിവരങ്ങൾ ചോർത്തി കൊടുക്കുക, ഈ പറയുന്ന നടപടികളാണ്.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ആരിപ്പോൾ നാളെ ബി ജെ പി കയറിയാൽ പോലും ഇവർ ഈ പറയുന്ന പണികൾ ചെയ്യും. കാരണം ഇവരെന്താ പറയുന്നത്, ഇവർക്കത് അറിയുള്ളൂ, പണിയെടുക്കാൻ അറിയില്ല ഇവർക്ക്.
ഉം ഉം.
പണിയെടുക്കാൻ സുഖമായി ജീവിക്കാനുള്ള വഴികളൊക്കെ ഇവർ കണ്ടെത്തും.
ഉം.
അതുകൊണ്ട് ഇപ്പം ഞാനിപ്പോൾ പിണറായി വിജയൻ ഞാൻ പറഞ്ഞ അദ്ദേഹം വരുന്നു പറയുന്നത് അതെ അതെ
അല്ല, അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ, അൻപത് വയസ്സായ ഒരു വാർദ്ധക്യത്തിൽ ഇത് ഇത് അദ്ദേഹത്തിന്റെ കഴിവുകൾ അദ്ദേഹത്തിന്റെ കഴിവുകൾ. പക്ഷേ അദ്ദേഹത്തിന് എന്ത് അവകാശമുണ്ട് മുതലാളിത്ത രാജ്യമായ അമേരിക്കൻ ഐക്യനാടുകളിൽ വന്ന് ചികിത്സിക്കാനായിട്ടുള്ള എന്ത് അവകാശമുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ ചോദ്യം.
ചോദ്യം. ശരി.